കാര്യസിദ്ധിക്ക് വളരെ പേരുകേട്ട ക്ഷേത്രമാണ് ഈ ഒരു ദേവീക്ഷേത്രം. കാര്യസിദ്ധി അഭിഷേകം സരസ്വതി മണ്ഡപത്തിലെ ശ്രീകോവിലിൽ ഭക്തർക്ക് സ്വമേധയെ കയറി സ്വന്തം കൈകൾ കൊണ്ട് തന്നെ അഭിഷേകം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏത് ജാതിയിലുള്ളവർക്ക് വേണമെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഈ ഒരു ക്ഷേത്ര ദർശനം സമ്പൂർണ്ണമാവണമെങ്കിൽ മൂലകുടുംബ അഷ്ടേശ്വര ക്ഷേത്രം കൂടി ദർശനം നടത്തേണ്ടത് കൂടിയാണ്. നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നീരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. Kerala Temples on Train എന്ന സീരീസിലെ ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നത് പോലെ എനിക്കൊരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കണേ. ക്ഷേത്രത്തിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് കടക്കും മുൻപ് നമുക്ക് ട്രെയിൻ മാർഗം ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്ന് നോക്കാം. കേരളത്തിൽ നിന്നും നമ്മൾ ഏത് ജില്ലയിലായിക്കോട്ടെ ട്രെയിൻ മാർഗം നമ്മൾ വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ തിരുവല്ലയാണ്. തിരുവല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു ടൗണാണ് നമ്മുടെ തിരുവല്ല. അപ്പോൾ തിരുവല്ല റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ളത്. ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ് കേട്ടോ. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ 16302 വേണാട് എക്സ്പ്രസ്സിലാണ് വന്നത്. ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ യാത്ര ചെയ്തത്. ഒരാൾക്ക് 45 രൂപയാണ് കൊല്ലത്തുനിന്ന് തിരുവല്ല വരെ. ഇപ്പം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിൻ എല്ലാ ദിവസവും രാവിലെ 5:20 തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിനാണ്. രാവിലെ ഒരു 6:30-ഓടുകൂടി കൊല്ലം ജംഗ്ഷനിലും പിന്നെ രാവിലെ ഒരു 7:50-ഓടുകൂടി നമ്മുടെ തിരുവല്ലയിലേക്കും ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി നമുക്ക് പോകേണ്ടത് KSRTC bus സ്റ്റാൻഡിലേക്കാണ്. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുവല്ല KSRTC bus stand വരെ ദൂരം വരുന്നത് 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ്. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് നടന്നെത്താൻ സാധിക്കുന്നതാണ്. ഇനി ഓട്ടോ മാർഗമാണ് പോകേണ്ടതെങ്കിൽ 50 രൂപയാണ് കേട്ടോ ഓട്ടോ ചാർജ് അവർ ഈടാക്കുന്നത്. ഇനി KSRTC bus സ്റ്റാൻഡിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആലപ്പുഴ ഭാഗത്തേക്കുള്ള ബസ്സിലേക്ക് വേണം നമുക്ക് കയറാനായിട്ട്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരിക്കും ചക്കുളത്തുകാവിലേക്ക് പോകുന്ന ബസ്സുകളെന്നും പറഞ്ഞിട്ടൊക്കെ കേട്ടോ. ഇനി KSRTC bus സ്റ്റാൻഡിൽ നിന്നും ചക്കുളത്തുകാവ് ക്ഷേത്രം വരെ ദൂരം വരുന്നത് 9.3 കിലോമീറ്റർ ദൂരമാണ്. ഏകദേശം 21 മിനിറ്റ് കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്ന KSRTC ordinary ആണെങ്കിൽ ഒരാൾക്ക് 18 രൂപയാണ് ചാർജ് വരുന്നത് ചക്കുളത്തുകാവ് വരെ. ഫാസ്റ്റ് പാസഞ്ചർ ആണെങ്കിൽ 22 രൂപ മാത്രമാണ് നമുക്ക് ചാർജ് വരുന്നത് ഒരാൾക്ക് ബസ് ചാർജ്. കറക്റ്റ് നമ്മുടെ ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ ബസ് കൊണ്ട് എത്തിക്കുന്നതാണ്. നമ്മളങ്ങനെ യാത്ര ചെയ്ത് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. KSRTCയിൽ ഓർഡിനറിയിലാണ് കേട്ടോ വന്നത്. 18 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയത്. നല്ലൊരു മഴക്കാലത്താണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നത്. അതായത് 2025 മെയ് 29-ാം തീയതിയാണ് നമ്മുടെ ചക്കുളത്തുകാവ് ക്ഷേത്ര ദർശനം. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വെള്ളം നല്ല രീതിയിൽ കെട്ടിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം, സർവമത തീർത്ഥാടന കേന്ദ്രം. ഏത് ജാതിയിലുള്ളവർക്ക് വേണമെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനായി സാധിക്കുന്നതാണ്.
ഇപ്പം നമുക്ക് ഇടത് സൈഡിലൂടെയും നേരെയും കൂടി നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനായി കാണില്ല. കാരണം നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. നമുക്ക് പോകാൻ സാധിക്കുന്ന വഴി ഇവിടുന്ന് വലത് സൈഡിലോട്ടൊരു കൊച്ചു റോഡ് കാണാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം വീഡിയോയിൽ ഇപ്പോൾ തന്നെ. ഇതേ കണ്ടില്ലേ, ഈ ഒരു വഴി നടന്നു പോവുകയാണെങ്കിൽ നമുക്ക് കാല് നനയാതെ ക്ഷേത്രത്തിലേക്ക് എത്താം. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ വനദുർഗ ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ചക്കുളത്തമ്മ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഭഗവതി മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഭുവനേശ്വരി, ഭദ്രകാളി തുടങ്ങി ആദിപരാശക്തിയുടെ എല്ലാ പ്രധാന ഭാവങ്ങളിലും ആരാധിച്ചു വരുന്നു. ഉപദേവതകളായി ഗണപതി, പരമശിവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഹനുമാൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ തുടങ്ങിയവർക്കും അപ്രധാന മൂർത്തികളായ ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം പ്രസിദ്ധമായ പൊങ്കാല ഇവിടെ നടക്കുന്നു. സാക്ഷാൽ പ്രപഞ്ചനാഥയായ ഭഗവതിക്ക് മുൻപിൽ സ്ത്രീകൾ ഇഷ്ടകാര്യസിദ്ധിക്കായി നടത്തപ്പെടുന്ന ദ്രാവിഡ ആചാരപ്രകാരമുള്ള ഒരു ആരാധനയാണ് പൊങ്കാല. കൂടാതെ അന്നേ ദിവസം തന്നെയുള്ള കാർത്തിക സ്തംഭം, ലക്ഷദീപം, ധനുമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയുള്ള നാരീപൂജ, വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥന, ലഹരി വിമോചന പ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകളും ഇവിടെ ഉണ്ട്. കൂടാതെ നവരാത്രിയും ഇവിടെ അതിവിശേഷമായി ആചരിച്ചു വരുന്നു. മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിൽ പമ്പാ നദിയുടെയും മണിമലയാറിൻ്റെയും സംഗമ സ്ഥാനത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ചക്കുളത്തുകാവ് ക്ഷേത്ര ദർശനം സമ്പൂർണ്ണമാവണമെങ്കിൽ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള തന്നെ, അതായത് ചക്കുളത്തുകാവ് ദർശനത്തിന് ശേഷം തൊട്ടടുത്തുള്ള മൂലകുടുംബ ക്ഷേത്രത്തിലും നിങ്ങൾ ദർശനം നടത്തേണ്ടത് നിർബന്ധം തന്നെയാണ്. ഐതിഹ്യപരമായി പറയുകയാണെങ്കിൽ അപ്പോൾ മാത്രമാണ് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിന് പൂർണ്ണ സമ്പൂർണത ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ദർശന സമയം. വെളുപ്പിനെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്ഷേത്രം. പിന്നെ വൈകുന്നേരം 4:30 മുതൽ രാത്രി 8 മണി വരെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് വീഡിയോയിൽ നോക്കി മനസ്സിലാക്കി വെക്കുക. കൂടാതെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ചക്കുളത്തമ്മയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇവിടുത്തെ ദേവസ്വം നിങ്ങൾക്ക് വേണ്ടി അറിയിക്കാനായിട്ട് വേണ്ടിയിട്ട് ഈ ചക്കുളത്തുകാവ് ദേവസ്വം ബോർഡ് വെച്ചേക്കുന്ന പോലത്തെ ചെറിയ ഫ്ലെക്സുകൾ ബോർഡ് പോലെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്രദമാവുന്നെങ്കിൽ നിങ്ങളിതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ.
ക്ഷേത്രത്തിലെ ഓരോ വിശേഷ ദിവസങ്ങളും പിന്നെ അതുപോലെ തന്നെ പൂജയും കാര്യങ്ങളും അതിനെയൊക്കെ പറ്റിയിട്ടുള്ള വിവരണങ്ങളൊക്കെയാണ്. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഇതൊരു ഫ്ലെക്സ് ബോർഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. നിങ്ങളിത് ഒരു വീഡിയോ പോസ്റ്റൊക്കെ ചെയ്ത് നോക്കി വായിക്കാവുന്നതാണ്. ധാരാളം ബോർഡുകൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാനിപ്പോൾ വന്നത് നല്ലൊരു മഴ സമയത്ത് തന്നെയാണ്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ ഇവിടെ ഹനുമാൻ്റെ പ്രതിഷ്ഠയുണ്ടെന്ന്. അതൊരു വലിയൊരു പ്രതിഷ്ഠയാണ് കേട്ടോ. ഹനുമാൻ സ്വാമിയുടെ, വീരഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇടതുഭാഗത്തായിട്ട് കൃഷ്ണനും രാധയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ പറയാൻ മറന്നുപോയി. കാര്യസിദ്ധിക്ക് വളരെ പേരുകേട്ട ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ദേവി ക്ഷേത്രം. കാര്യസിദ്ധി അഭിഷേകം സരസ്വതി മണ്ഡപത്തിലെ ശ്രീകോവിലിൽ കയറി ഭക്തർക്ക് സ്വന്തം കൈകൾ കൊണ്ട് തന്നെ അഭിഷേകം ചെയ്യാൻ സാധിക്കുന്നതാണ്. 50 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു അഭിഷേകത്തിനായിട്ട് അവർ ഈടാക്കുന്ന വില എന്ന് പറയുന്നത്. ഏത് ജാതിയിലുള്ളവർക്ക് വേണമെങ്കിലും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുമെന്ന് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞു. അതുകൊണ്ട് ഏത് ജാതിയിലുള്ളവർക്ക് വേണമെങ്കിലും ഈ ഒരു കാര്യസിദ്ധിക്ക് അഭിഷേകം ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഭഗവതി, സരസ്വതി, രാഹു ഈ 3 പേരെ ഒരേ പീഠത്തിൽ ഇരുത്തിയിരിക്കുന്ന സരസ്വതി മണ്ഡപത്തിലാണ് ഭക്തൻ സ്വമേധാ കയറി സ്വന്തം കൈകൾ കൊണ്ട് തന്നെ അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരിച്ചിട്ടുള്ള വിവരണമാണ് ഞാൻ നിങ്ങളെ ഈ ഒരു ബോർഡിലൂടെ ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് എടുത്ത് കാണിച്ചു തരുന്നത്. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി ഒക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഞാൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു വലിയ കാര്യമാണ് ഇവിടുത്തെ ദിവ്യ ഔഷധം. ചക്കുളത്തമ്മയുടെ ദിവ്യ ഔഷധം കൊടുക്കുന്നൊരു സ്ഥലമാണിത് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ഔഷധം കൊടുക്കുന്നത് വെള്ളിയാഴ്ചകളിൽ മാത്രമായിട്ടാണ് കേട്ടോ. അത് തീർത്തും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. 21-ൽ പരം അത്യപൂർവമായ ആയുർവേദ മരുന്നുകളൊക്കെ ചേർത്തുള്ളൊരു ഔഷധമാണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളിയാഴ്ചകളിൽ മാത്രമേ അത് കൊടുക്കാറുള്ളൂ. പിന്നെ നിങ്ങളിപ്പോൾ ഈ കണ്ടിരിക്കുന്നത് ഇവിടുത്തെ അന്നദാനമൊക്കെ കൊടുക്കുന്നൊരു ഭക്ഷണശാലയാണ് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ആ ഒരു ദിവ്യ ഔഷധം. ഇന്ന് ഇവിടെ ഇപ്പം എന്തായാലും തുറന്നിട്ടില്ല, കാരണം നമ്മളിന്ന് വന്നത് വെള്ളിയാഴ്ച ദിവസമല്ലായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ മൂത്രപ്പുര, കുളിമുറി എല്ലാം ഉണ്ട്. 5 രൂപ, 10 രൂപ, 15 രൂപ അങ്ങനെ മൂന്നായിട്ടാണ് അവർ ഈടാക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചക്കുളത്തുകാവ് ക്ഷേത്ര ദർശനം, മൂലകുടുംബ ക്ഷേത്ര ദർശനം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും സമ്പൂർണ്ണമായിരിക്കുകയാണ്. ഇനി ദൂര സ്ഥലത്തുനിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താമസ സൗകര്യം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ലത് തിരുവല്ല ടൗണിൽ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ തിരുവല്ലയിൽ എവിടെന്നെങ്കിലും റൂം എടുത്തതിന് ശേഷം നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ എന്തായാലും എൻ്റെ ദർശനവും കാര്യങ്ങളൊക്കെ സമ്പൂർണ്ണമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഇവിടെ KSRTC ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ക്ഷേത്രത്തിന് മുൻപ് വരെ KSRTC വരുന്നതാണ്. ഇപ്പോൾ അവിടെ കിടന്ന KSRTC Thiruvananthapuram പോകുന്നതാണ്. നല്ല മഴയുണ്ട്. നമ്മളെന്തായാലും നല്ലതുപോലെ ദർശനമൊക്കെ ഭഗവതി തന്നതിന് ശേഷം തിരിച്ചു പോകാനായിട്ട് ദേ തയ്യാറെടുത്ത് ബസ് കയറാനായിട്ട് നിൽക്കുവാണ്. കണ്ടില്ലേ.
നമ്മളെ കൊണ്ടിറക്കിയ, രാവിലെ ബസ് കൊണ്ടിറക്കിയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി നമ്മൾ ബസ് കയറി നേരെ പോകുന്നത് എങ്ങോട്ടാണ്? തിരുവല്ല ബസ് സ്റ്റാൻഡിലേക്കാണ്. തിരിച്ചും നമ്മൾ ട്രെയിൻ മാർഗ്ഗമാണ് പോകുന്നത്. കാരണം ഞാൻ കൊല്ലത്തു നിന്നല്ലേ വരുന്നത്, എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് സുഖമായിട്ട് പോയിട്ട് വരാവുന്നതേ ഉള്ളൂ ചക്കുളത്തുകാവിലേക്ക്. അതുകൊണ്ട് സ്റ്റേയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ തിരുവല്ല KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ബസ് പിടിച്ച്, ഓട്ടോ പിടിച്ച് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ മഴ ആയതുകൊണ്ടാണ് നടക്കാത്തത്, എപ്പോൾ പെയ്യുമെന്ന് അറിയത്തില്ല. കുടയുണ്ട്, എന്നാലും ഭയങ്കരമായ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓട്ടോ പിടിച്ച് ദേ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. തിരിച്ച് നമ്മൾ പോകുന്നത് ഒരു മെമു ട്രെയിനിലാണ് കേട്ടോ. അപ്പം നമ്മളെ ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ 3-ലാണ് വരുന്നത്. മെമു എക്സ്പ്രസ് സ്പെഷ്യൽ ആയതുകൊണ്ട് എനിക്ക് തിരുവല്ലയിൽ നിന്ന് കൊല്ലം വരെ ടിക്കറ്റ് ചാർജ് വന്നത് 45 രൂപയാണ് കേട്ടോ. ട്രെയിൻ നമ്പർ 06170-ലാണ്. 11:30 കഴിഞ്ഞ് വരുന്നുണ്ട് സമയം. 11:30 ആയപ്പോഴത്തേക്കും തിരുവല്ലയിലെത്തുന്ന ട്രെയിൻ ഉച്ചയ്ക്കൊരു 1:30-യോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതൊരു സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ടാട്ടോ 45 രൂപ, അല്ലെങ്കിൽ ഇത്രയും പൈസ ആകത്തില്ല. ഈ മെമു ട്രെയിൻ ശനിയും ഞായറും ഇല്ല, ബാക്കി എല്ലാ ദിവസവും സർവീസ് നടത്തുന്നതാണ്. കൊല്ലത്തുനിന്ന് എറണാകുളത്തേക്കും എറണാകുളത്തുനിന്ന് കൊല്ലത്തേക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ Kerala Temples on Train എന്ന സീരീസിലെ ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ തന്നെ രണ്ടാമത്തെ എപ്പിസോഡിലെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.